മലയാളിയല്ലേ?
അതെ, മലയാളിയാണ്.
കേരളത്തിൽ എവിടെയാ?
ഞാൻ എറണാകുളം. നിങ്ങൾ എവിടുന്നാ?
ഞാൻ കോട്ടയം. പേരില്ല.
രാധിക. നിങ്ങളുടെ പേരെന്താ?
എന്റെ പേര് ബൈജു.
ഓക്കെ.
എത്ര വയസ്സായി?
എന്താ?
എത്ര വയസ്സായി?
23. നിങ്ങൾക്കോ?
ഓക്കെ ഓക്കെ. എനിക്ക് 27.
ഓക്കെ.
പിന്നെ എന്താണ് വിശേഷങ്ങളൊക്കെ? സുഖമാണോ?
ആ, നല്ല വിശേഷം, സുഖം.
ഓക്കെ ഓക്കെ. ഞാനിതിൽ ഒത്തിരി പ്രാവശ്യം വിളിക്കാറുണ്ട്. എപ്പോഴും യൂസർ ബിസി ആണല്ലോ.
ആ, നമുക്ക് കോൾസ് വരുമല്ലോ.
ആ ആ.
അതുകൊണ്ടായിരിക്കും തിരക്ക്.
ആയിക്കോട്ടെ. തന്നെ മൊബൈൽ നമ്പർ ഒന്ന് തരാമോ? ഞാൻ എന്റെ
എന്താ?
മൊബൈൽ നമ്പർ ഒന്ന് തരാമോ?
അയ്യോ, അതിപ്പോ വേണ്ട, ഇപ്പൊ കുറച്ച് റിസ്കാ.
ക്യാഷ് ഒന്നും ബാങ്ക് അക്കൗണ്ടിൽ ഇടാമേ.
അല്ല, നമ്മളിന്ന് ആദ്യമായിട്ടല്ലേ സംസാരിക്കുന്നേ?
അതല്ലേ ഓൺലൈൻ ട്രാൻസ്ഫർ.
നമ്മളൊരു ഫ്രണ്ട്ഷിപ്പ് ഒക്കെ ആയ ശേഷം ആലോചിക്കാം. ഒന്നും തോന്നരുതേ.
ഓ, അതൊന്നുമില്ല. അതല്ലേ തന്റെ ഇഷ്ടം.
ഓക്കെ. സ്ഥിരം വിളിക്കാറുണ്ടോ?
സ്ഥിരം വിളിക്കാറില്ല. ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമായിട്ട് ട്രൈ ചെയ്യുന്നത്.
ഓ, അത് ശരി. ഓക്കെ.
പിന്നെ ഇതിലെപ്പോഴും വിളിക്കാൻ പറ്റില്ലല്ലോ. ഇതിലെപ്പോഴും വിളിക്കാൻ ക്യാഷ് പേ ചെയ്യണ്ടേ?
ഓ, ഇപ്പൊ എവിടെയാണ്?
അതുകൊണ്ട്. ഞാൻ ഇപ്പൊ വീട്ടിലാ.
ഓക്കെ.
പിന്നെ ഫ്രീ ആയതുകൊണ്ടാണ് വിളിക്കുന്നത്. ഇതിൽ പിന്നെ എപ്പോഴും വിളിക്കാൻ പറ്റില്ലല്ലോ. ഇതിൽ പിന്നെ.
ഓക്കെ, പറ.
പിന്നെ പറ. താനാണ് പറയേണ്ടത്. തന്നോട് കാര്യം ചോദിച്ചാൽ കുഴപ്പമില്ലല്ലേ?
എന്ത് കാര്യം ചോദിക്ക്.
എന്തായി, സംസാരിക്കാനൊക്കെ താല്പര്യമുണ്ടോ?
വലിയ കുഴപ്പമൊന്നുമില്ല.
സംസാരിക്കാൻ മാത്രമാണോ സെക്സിനോട് മുന്നോട്ട്?
മനുഷ്യന്മാരല്ലേ,
എക്സ്പീരിയൻസ് ആണോ?
മാനസികമായിട്ടുള്ള വികാരങ്ങളൊക്കെ ഉണ്ടാവും.
ആണോ? എക്സ്പീരിയൻസ് ആണോ?
എക്സ്പീരിയൻസും ഉണ്ട്.
ആണോ? എത്ര തവണ?
കുറച്ചു നാൾ.
കുറച്ച് നാളായിട്ടോ? കുറെ ഉണ്ടോ?
അങ്ങനെ ചെറിയൊരു എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ട്.
ആണോ? എന്നാലും കൗണ്ട് ഔട്ട് ചെയ്യാൻ പറ്റുമോ എത്ര?
ഏയ്, അങ്ങനെയൊന്നുമില്ല. ജസ്റ്റ് ഒരു സ്മോൾ പാർക്ക് അങ്ങനെയൊക്കെ.
ആണോ? പാർക്കോ?
അങ്ങനെയല്ല, ചെറിയ രീതിയിലുള്ള അറ്റംപ്റ്റുകളൊക്കെ.
ആണോ? ഒരാളായിട്ടാണോ? ഇല്ലേ?
അങ്ങനെ ചോദിച്ചാ അല്ല,
അങ്ങനെയാണെങ്കിൽ
ഒരാളായിട്ടാവുമ്പോ നമുക്ക് ബോറടിക്കത്തില്ലേ?
അതെ അതെ, പലരായിട്ടാണോ ഇപ്പൊ താല്പര്യം അല്ലേ?
ആ, അങ്ങനെ പറയാം.
പിന്നെ അറ്റംപ്റ്റ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? എല്ലാം സാറ്റിസ്ഫൈഡ് ആണോ?
ഒരു പരിധി വരെയൊക്കെ സാറ്റിസ്ഫൈഡ് ആണ്.
ആ, ഒരു പരിധി വരയ്ക്കോ?
ഉം.
ആ, അതല്ല, വന്നവരാരും കറക്റ്റായിട്ട് പരിപാടികളൊന്നും ചെയ്യുന്നില്ല.
ചെയ്യുന്നവരുണ്ട്, ചെയ്യാത്തവരുണ്ട്.
അപ്പൊ തന്നെ.
അതിപ്പോ എല്ലാവർക്കും നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ നമ്മളുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ചൊന്നും ചെയ്യാൻ പറ്റിയെന്ന് വരില്ലല്ലോ. അപ്പൊ ഒരു പരിധി വരെ സാറ്റിസ്ഫൈഡ് ആണ്.
ഓ ഓ ഓ.
അല്ല, അങ്ങനെ.
അങ്ങനെ കഴിയുമ്പോ ഒക്കെ ഭയങ്കര ഡാമേജ് ആയി കാണുമല്ലോ. നല്ല രീതിയിൽ എല്ലാവരും ചെയ്തു വെച്ചത്.
അങ്ങനെയൊന്നും ഡാമേജ് ആയിട്ടൊന്നുമില്ല.
ആണോ? പോയി പോകുന്നു.
അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല.
ആണോ? ആണോ?
ഉം.
പിടിക്കാൻ സുഖമുണ്ടോ?
അത് പിടിച്ചു നോക്കിയാലറിയാം.
പിടിച്ചു നോക്കാം. പിടിച്ചു നോക്കാൻ വിളിച്ചത്.
ഉം.
പിന്നെ എല്ലാം സെക്സിലി എല്ലാ രീതിയിലും ചെയ്യുമോ?
ശരി.
ഹെൽപ്പും കാര്യങ്ങളും എല്ലാം?
ആ, ചെയ്യും.
ആ. പിന്നെ ഏതാണ് കൂടുതൽ ഇഷ്ടം?
അങ്ങനെയൊന്നുമില്ല, എല്ലാം ഓക്കെയാണ്.
ആണോ?
നമ്മളെല്ലാം ട്രൈ ചെയ്യണമെന്നാണല്ലോ.
ഓ ഓ ഓ ഓ. അപ്പൊ ഇതൊന്നും കിട്ടാതെ വരുമ്പോ?
വല്ലപ്പോഴൊക്കെ അങ്ങനെ കിട്ടാതിരിക്കേണ്ട സിനാരിയോ ഇല്ല. എന്നാലും വല്ലപ്പോഴൊക്കെ ചെയ്യും.
ആണോ? ഓ, ഇതൊക്കെ കേൾക്കുമ്പോ നല്ല
ആണോ? നല്ല കാര്യം. ഉം.
ഛേ, തനിക്ക് മൂടാകുന്നുണ്ടോ?
നല്ല കാര്യം. എന്താ?
മൂടാകുന്നില്ലേ? സംസാരിക്കാൻ തോന്നുന്നു.
ആവുമല്ലോ.
ഓ, ചെറുതായിട്ട് വിളിച്ചു.
പിന്നെ വരട്ടെ.
കറക്റ്റാണോ? വരുവാണെങ്കിൽ എനിക്ക് ആരുടെയും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. താൻ എടുക്കുവോ?
ആ.
സത്യം പറയും.
പിന്നെ. ഉം.
ഏ
അതാണല്ലോ അതിന്റെ ഒരു എൻഡിങ്.
ആ, ഓ, എന്തെങ്കിലും വേണ്ട, എനിക്ക് എന്തെങ്കിലും അത്രയ്ക്ക് താല്പര്യമില്ല.
പിന്നെ.
ഒരു അരമണിക്കൂറെങ്കിലും ചെയ്യണം. താൻ എത്ര കിലോ ഉണ്ട്?
വെയിറ്റ് ആണോ?
ആ.
56.
66. ഓ.
56.
ആ, 56 56 ആണെങ്കിൽ സുഖമാണല്ലോ.
ആ, ഞാൻ തടി വെക്കാറില്ല.
എങ്ങനെ?
അധികം അങ്ങനെ വണ്ണം വെക്കാറില്ലാന്ന്.
ആ, അതാ നല്ലത്. മീഡിയം സൈസിലാകുമ്പോൾ ചെയ്യാൻ സുഖമാണല്ലോ.
ഉം. തനിക്ക് നല്ല എക്സ്പീരിയൻസ് ഉണ്ടെന്ന് തോന്നുന്നു.
ആ, പിന്നെ എക്സ്പീരിയൻസ് നമ്മൾ തീരെ പുറകോട്ടല്ല.
നന്നായി.
ഞാൻ ആ, ഇതൊക്കെയല്ലേ എന്റെ സുഖം.
ഉം. അതെ അതെ, ശരിക്കും.
അതെ, സത്യം.
ഉം.
എടുത്ത്
കുറെ കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു.
കണ്ടുപിടിച്ചിട്ടല്ല, ഇതൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് അവര് പഠിച്ചതാണ്.
ഏ?
ഇതൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് അവര് പഠിച്ചതാണ്.
അതോ?
ആ, പിന്നെ പണ്ടൊക്കെ നമ്മളിതൊക്കെ അല്ലേ, ഒന്നും കിട്ടാതൊക്കെ ഇരിക്കുന്നു.
ഉം.
അപ്പൊ കിട്ടിക്കഴിഞ്ഞാൽ നമ്മളതിന്റെ രീതി മാറ്റി.
ആ, അത് ശരി, ഓക്കെ.
ഉം.
ഉം.
പറഞ്ഞു, താൻ പറഞ്ഞു തനിക്ക് എങ്ങനെയൊക്കെ വേണം, എന്തൊക്കെ വേണം, ഏതൊക്കെ ഇൻട്രസ്റ്റ്, അതൊക്കെ നമ്മൾ മൈൻഡിലുണ്ടെങ്കിലല്ലേ അതിന് ഒരു തൃപ്തി വരത്തുള്ളൂ.
കാണുമ്പോ പറയാട്ടോ.
കാണുമ്പോൾ പറയാമോ?
ഉം.
ഓക്കെ ഓക്കെ. പിന്നെ താനും പറ.
ഞാനെന്ത് പറയാനാ?
എന്റെ ഇഷ്ടങ്ങൾ മാത്രമല്ലേ ഞാൻ സംസാരിക്കുന്നത്.
ഉം.
ഏ?
അവരുടെ ഇഷ്ടങ്ങൾ കേട്ടിട്ട് അതുപോലെ ചെയ്യാന്നുള്ളതാണല്ലോ എന്റെ ഉത്തരവാദിത്വം. എന്ന് മാത്രമല്ല, എന്റെ കാര്യം ഞാൻ നോക്കും.
ഉം. എനിക്ക് തന്റെ കാര്യം നോക്കുന്ന കൂടുതൽ ഇഷ്ടം.
ആ, അപ്പൊ പിന്നെ രണ്ടുപേരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ലല്ലോ.
ആ, അതെ.
ഏയ് അതില്ല, നേരിട്ട് പറയും. ശരിയായില്ലേ ശരിയായില്ല.
ആ, ഓക്കെ, ശരി. എന്നാ ഞാൻ ഇങ്ങനെ എനിക്ക് പുറത്ത് പോകണം. കുറച്ച് അല്ല, ഞാൻ എനിക്ക് അത്യാവശ്യത്തിന് പുറത്ത് പോകണമായിരുന്നു.
എന്താ കേട്ടില്ല? ആ, ഓക്കെ.
പിന്നെ ബിസി ആണെന്ന് പറഞ്ഞാൽ നമ്മൾ അവോയ്ഡ് ചെയ്യില്ല കേട്ടോ.
ഇല്ലില്ല, ഞാൻ കോൾ വെയിറ്റ് ചെയ്തിരിക്കാം.
ഓക്കെ.
ഓക്കെ,
ആ, ഓക്കെ.
ബൈ.
പേരെന്താ പറഞ്ഞത്?
ഏ?
പേരെന്താ പറഞ്ഞത്?
രാധിക.
ഓക്കെ രാധിക.
Bye bye.
ശരി, ബൈ.
ഓക്കെ.